നമ്മളിന്ന് കൂട്ടുകൂടാൻ പോകുന്നത് അഴീക്കോട് ചാലിലെ ഗവൺമെന്റ് വൃദ്ധസദനത്തിലെ കുറെ അച്ഛന്മാരോടും അമ്മമാരോടുമാണ്. അവരിന്ന് ഏറെ സന്തോഷത്തിലാണ്, കുറെ ചൂളം വിളികൾ കേട്ട്.
കണ്ണൂർ അഴീക്കോട് ചാലിലെ ഗവൺമെന്റ് വൃദ്ധസദനത്തിൽ ജീവിതത്തിന്റെ വ്യത്യസ്ത തലങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും എത്തിയ 61 താമസക്കാരാണുള്ളത്. ഇവരിൽ പലരും പലതരം കഴിവുകളുള്ളവരാണ്. ആടിയും പാടിയും ഇവർ ഇവരുടെ പ്രായത്തെ തന്നെ തോൽപ്പിക്കും.
കരിമുകിൽ കാട്ടിലെ രജനിതൻ വീട്ടിലെ കനകാംബരങ്ങൾ വാടി.
ഇതേട്ടോ വെള്ള പേപ്പറല്ലേ, ഒന്നുമില്ലല്ലോ. ഒരു മാജിക് കാണിക്കാൻ പോട്ടോ. ഓങ്ക്രീം ഓങ്ക്രീം കുട്ടിച്ചാത്ത. ആ കഴിച്ച് കഴിച്ച് സൂപ്പർ. കണ്ടോ കൊച്ചു കള്ളി ഇത് അവിടെ. ആ അടുത്ത മാജിക് ഇതേ കളർ ചെയ്ത് കാണിക്കുന്നു. ഇത് എവിടെയായിരുന്നു ഇത്ര നേരം?
कि जैसे तुझको बनाया गया है मेरे लिए, कि जैसे तुझको बनाया गया है मेरे लिए।
മാസത്തിലൊരിക്കൽ പുറത്തുനിന്നുള്ളവരെ എത്തിച്ചും പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. ഇത്തവണ നിരവധി വേദികളിൽ സാന്നിധ്യമറിയിച്ച വേൾഡ് ഓഫ് വിസിൽസ് അസോസിയേഷന്റെ അംഗങ്ങളാണ് പരിപാടി അവതരിപ്പിച്ചത്.
കണ്ണൂരിലെ ഈ വൃദ്ധസദനത്തിൽ വന്ന് നിങ്ങളെല്ലാം കാണാൻ സാധിച്ചതിലും സംസാരിക്കാൻ സാധിച്ചതിലും വളരെ സന്തോഷം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? മനസ്സിലായോ? എന്നെ മനസ്സിലായിട്ടൊന്ന് കൈവെക്കൂ.
താമസക്കാരുടെ സന്തോഷവും വിനോദവും ലക്ഷ്യമിട്ടാണ് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ എത്തിച്ച് ഇത്തരത്തിലുള്ള പരിപാടികൾ അവതരിപ്പിക്കുന്നതെന്ന് സൂപ്രണ്ട് PR Radhika ചൂണ്ടിക്കാട്ടി.
ഇപ്പോൾ വയോജനങ്ങളായതുകൊണ്ട് ഈ അമ്മമാരെയും അച്ഛന്മാരെയും കാണാൻ അവർക്ക് ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ട് തിരക്കുകളൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഇവിടെ വന്നതും ഈ ഒരു പ്രോഗ്രാം ചെയ്തതും. അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് അവർ വന്നിരിക്കുന്നത്. കാരണം പല ജോലിയിൽ ഏർപ്പെടുന്നതും ലീവ്, അതുപോലെ അവരുടെ രാത്രിയൊക്കെ പുറപ്പെട്ടിട്ടാണ് രാവിലെ തന്നെ ഇവിടെ എത്തിയത്. പക്ഷേ വന്നപ്പോൾ എല്ലാവരും ഭയങ്കര എന്താണെന്ന് ആർക്കും അറിയില്ല, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇപ്പോൾ ചൂളം വിളിക്കും ചൂളം വിളിക്കുന്നല്ലാണ്ട് ഒരു ചൂളം വിളിച്ചൊരു പാട്ട് പാടുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായി. അപ്പം എല്ലാവരും എൻ്റെ സന്തോഷത്തിലാണ്. ഭക്ഷണം ഇപ്പോൾ 11 മണിയുടെ ചായയൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഈ പാട്ട് കേൾക്കണം എന്നുള്ള അത്രയും സന്തോഷത്തിലാണ്.